ഇത് ഗ്രില്ല് ചെയ്തെങ്കിലാ, നമുക്ക് ഗ്രില്ല് ചെയ്തെങ്കിലാ. എന്ത് ഇത് ആദ്യമായിട്ട് ഇത്രയും വലുത്, ഇത്രയും നാളുണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഇതേപോലത്തെ കിട്ടിയാണ്. നല്ലേ നെയ്യാണ് ഈ സാധനം.
എല്ലാവർക്കും നമ്മുടെ ടോമിസ് ഫിഷ് ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിൽ ഇഷ്ടംപോലെ വെറൈറ്റി മീനും ചെമ്മീനും ഞണ്ടൊക്കെ വന്നൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ കടയിൽ വന്ന സ്പെഷ്യലായിട്ട് വന്ന മീനും ചെമ്മീനും ഞണ്ടൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട് ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ നമ്മളുടെ ഓരോ മീനുകളുടെയും വിലയും പറയുന്നുണ്ട്, ഇത് എങ്ങനെയാണ് കിട്ടിയെന്നും പറയുന്നുണ്ട്, അത് ഫ്രഷ് വാട്ടറിലെ ആണോ അല്ലെങ്കിൽ കടലിലെ ആണോ അല്ലെങ്കിൽ പുഴയിലെ അല്ലെങ്കിൽ കായലിലെ ആണോ എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ കടയിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന നാടൻ മീൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലത്തെ കരിമീനുകളായിരുന്നു. ഈ കാണുന്ന പോലത്തെ കരിമീൻ എന്ന് പറയുമ്പോൾ തീരെ ചെറുത്, അതായത് വെറും 180 രൂപയ്ക്ക് നമ്മൾ വിറ്റ കരിമീൻ മുതൽ 560 രൂപയ്ക്ക് നമ്മൾ വിറ്റ കരിമീൻ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയായിരുന്നു കരിമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇന്നുണ്ടായിരുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വെറൈറ്റി മീൻ, അതായത് നമുക്ക് ഇതുവരെ ഇത്രയും വലുപ്പമുള്ള ഒരു മീനെ കിട്ടിയിട്ടില്ല കേട്ടോ. അതായത് ഈ ഒരു ഇനത്തിൽപ്പെട്ട മീനെ നമുക്ക് ഇതുവരെ ഇത്രയും വലുപ്പത്തിലെത്തിയത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മീനാണ് ട്ടോ നമ്മുടെ നട്ടർ, അതായത് വളർത്തു മീനാണ്. ഇതിൻ്റെ ഒരു സൈസ് നിങ്ങൾ കണ്ട, നമ്മൾ നട്ടർ, പിരാന അല്ലെങ്കിൽ റെഡ് ബെല്ലി എന്നൊക്കെ വിളിക്കാറുള്ള ഒരു മീനാണിത്. വളർത്തു മീനാണ്. പക്ഷേ ഇത്രയും വലിപ്പമെത്തിയ ഒരു നട്ടർ ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ.
അടിപൊളി.
പിരാന ഞാൻ കണ്ടിട്ടുണ്ട്.
എടുത്ത് കൈ പിടിക്കാൻ, എടുത്ത് കൈ പിടിക്കാൻ പറ്റില്ല, ഭയങ്കര സാധനമാണ്.
ഇത് ഏ ഏ ഏ ഇല്ല ഇല്ല, ഇത്ര
ഇത്രയും വലുതേ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ പഞ്ചാബ്. ഇത്ര നമുക്ക് കിട്ടിയിട്ട് ഇതിനും
ഞങ്ങൾ
ഇത്ര ഉള്ളത് ആദ്യമായിട്ട്.
ഇത് കണ്ടിട്ടില്ല.
എവിടാ?
വളർത്തണ്ട ഇവിടെ എങ്ങാണ്ട് ഒരു ഇതിനകത്ത് പോയിട്ട്.
ആ എന്റെ പൊന്നെ,
ഇത് ആദ്യമായിട്ട് ഇത്രയും വലുത്, ഇത്രയും നാളുണ്ടായിട്ട് ആദ്യമായിട്ടാണ് ഇതേപോലത്തെ കിട്ടിയാണ്.
നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് കിട്ടിയുണ്ടോ പിരാനണ?
ഇല്ല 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 ഇല്ല, ഇത്രയും വലുത്
അപ്പൊ ഞാൻ കിട്ടിയണ്ട അല്ലേ?
ആദ്യമായിട്ട് കിട്ടിയതാണ്.
ഇതിനെ ഹുക്കിട്ട് പിടിക്കണം.
ഇത് 12,950. ഒന്നിച്ച് എടുത്തിട്ട് അവർ പങ്കിട്ടെടുത്തോളും. ആ ആ ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ 200-ന് കൊടുക്കാം.
200-ന് കൊടുക്കാല്ലേ?
വേണ്ട സാധനം നെട്ടർ നെട്ടർ
ഇത് നട്ടർ വളർത്തു മീനാണ്.
അടിപൊളി.
ഇതിപ്പോ മുള്ളുണ്ടാവും ഇപ്പൊ ഇതിന്?
മുള്ളങ്ങനെ ഇല്ല, നല്ല നല്ല സൂപ്പർ,
ആ
ഇത് ഇങ്ങനെ ഒരു മുള്ള, ഇങ്ങനെ ഒരു മുള്ള കേട്ടോ.
നല്ല നെയ്യാണ്, നല്ല നെയ്യാണ് ഈ സാധനം.
ആ
ചെറിയ സ്ക്വയർ പീസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലല്ലേ പെട്ടേനെ.
ജോഷി, അപ്പൊ നമുക്ക് ഇതുപോലത്തെ സാധനത്തിനെ കിട്ടിയിട്ടുണ്ട് ഇതിനു മുമ്പ്?
ഒന്ന് ചുട്ടെങ്കില
ഏ
നമുക്ക് ഞങ്ങൾ ചുട്ടെങ്കില വരഞ്ഞിട്ട്
പറഞ്ഞല്ലോ.
ഇത് ഗ്രില്ല് ചെയ്തെങ്കിലാ, നമുക്ക് ഗ്രില്ല് ചെയ്തെങ്കിലാ. എന്ത് 12,900.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിപ്പമുള്ള, അതായത് ഏകദേശം 13 കിലോയ്ക്കടുത്ത് തൂക്കമുള്ളൊരു നട്ടർ അല്ലെങ്കിൽ പിരാന ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല ഇത്രയും വലിപ്പമുള്ളതിന്. അപ്പോൾ നമ്മളിതിനെ വിറ്റ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 200 രൂപയ്ക്കാണ് കേട്ടോ. കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു വലിയ പിരാന അല്ലെങ്കിൽ നട്ടറിനെ വിറ്റത് കേട്ടോ. ചാള എത്ര വേണം ജോഷി? അപ്പൊ
ചാള
കൊഴുവ 1 കിലോ. കൊഴുവ കഴിഞ്ഞ നമ്മുടെ.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കടയിൽ ഇന്ന് ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്ന മീനെന്ന് പറഞ്ഞിട്ടുള്ളത് ഈ കാണുന്ന പോലത്തെ നല്ല കരിമീനായിരുന്നു. ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിലോട്ട് ഒരു ചേട്ടൻ പിടിച്ചിട്ട് വന്ന കുറച്ച് കരിമീനാണ് കേട്ടോ. അപ്പോൾ അതിൽ പല വലുപ്പത്തിലുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മുടെ സിതിൻ പല വലുപ്പത്തിനനുസരിച്ചിട്ട് കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. എന്നാലല്ലേ നമുക്ക് പല ചെറുതിന് ഒരു വില വലുതിന് ഒരു വിലയായിട്ടൊക്കെ വിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ പല ചേട്ടന്മാരാണ് നമുക്കിന്ന് കരിമീൻ കൊണ്ടുവന്നത് കേട്ടോ. അതായത് ഇഷ്ടം പോലെ കരിമീനാണ് നമുക്കിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഈ കാണുന്ന കരിമീനുണ്ടല്ലോ, ആ കരിമീൻ നമുക്ക് കൊണ്ടുവന്ന് തന്നപ്പോൾ ആ ചേട്ടന് കിട്ടിയ പൈസ എന്ന് പറഞ്ഞത് ഈ കാണുന്ന പോലെ 3244 രൂപയായിരുന്നു കേട്ടോ.
എന്തുട്ടാണ്?
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കടയിലോട്ട് കയറി വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉണ്ണിച്ചേട്ടനായിരുന്നു.
6.
അപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ ബക്കറ്റിൽ കുറച്ച് ഇളനാരനായിരുന്നു കേട്ടോ. അതായത് ഓവർ വലിപ്പില്ലാത്ത ചെമ്മീനായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഉണ്ണിച്ചേട്ടൻ കൊണ്ടുവന്ന ചെമ്മീൻ നമ്മളിന്ന് വിറ്റ് വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 220 രൂപയ്ക്കായിരുന്നു.
5 കിലോ അല്ലേ?
ഒന്നെണ്ണം 150, 150, മൂന്നെണ്ണം.
1 ലക്ഷം ബില്ലാ ചേരണോ? 1 ലക്ഷം ബില്ല്.
അത് കഴിഞ്ഞപ്പോൾ വേറൊരു ചേട്ടൻ നമുക്ക് കൊണ്ടുവന്ന ചെമ്പല്ലികളാണ് ഇട്ടേക്കണത്. അപ്പോൾ അധികം വലിപ്പമില്ലാത്ത കുറച്ച് ചെമ്പല്ലികളാണ്. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ കണ്ട് നിന്ന പലരും തന്നെ അപ്പം തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നമ്മുടെ സീതമ്മ ചേച്ചീനെ കൊണ്ടും ചാക്കോച്ചേനെ കൊണ്ടും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കടയിലോട്ട് വന്ന മീനുകളുടെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കാൻ വേണ്ടി യാദൃശ്ചികമായിട്ട് ഇതേ നമ്മുടെ രാഹുൽ ചേട്ടൻ ഒരു വലിയൊരു കാളാഞ്ചിയെ കുറിച്ച് കൊണ്ടുവന്നൊക്കെ ഉണ്ടാ നോക്കി 7.5 കിലോയ്ക്ക് മേലെ ഈ ഒരു കാളാഞ്ചിക്ക് തൂക്കുണ്ടായിരുന്നു കേട്ടോ.
ജീവനുണ്ടോ?
നല്ല ജീവനുള്ള ഒരു കാളാഞ്ചി തന്നെയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് നേരെ ഇവനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനെ നമുക്കിനി വിൽക്കേണ്ടതായിട്ടുണ്ട്.
എത്ര?
അപ്പോൾ നമുക്ക് നോക്കാം ഇനി ആരാണ് ഈ ഒരു വലിയൊരു കാളാഞ്ചി വാങ്ങിക്കാൻ പോണേ നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും അതും ഈ ഒരു വീഡിയോ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം നമുക്ക്. അടുത്തതെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കക്കകൾ കക്ക വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാടൻ കക്കയാണിത്. അപ്പോൾ ഇതിനെ നമ്മൾ ഷെല്ലോട് കൂടിയ കക്കയെ ഇത് പുഴുങ്ങിയെടുത്തിട്ടാണ് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും വേസ്റ്റ് കളയാനായിട്ട് ഞെക്കി ഞെക്കി ഇങ്ങനെ കളയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കക്ക നമ്മളിന്ന് വിറ്റ് വില എന്ന് പറഞ്ഞാൽ 200 രൂപയായിരുന്നു. നേരത്തെ കണ്ട കാളാഞ്ചി അല്ല ഇത്, ഇത് നമ്മുടെ ഫിഷ് ടാങ്കിൽ ഓൾറെഡി ഉണ്ടായിരുന്ന കാളാഞ്ചിയാണ്. അപ്പോൾ അതേ ഒരു ചേട്ടൻ വാങ്ങിക്കാനായിട്ട് വന്നപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കിൽ നിന്ന് നേരെ നമ്മുടെ സിതിൻ കോരി എടുത്തിട്ട് നമ്മുടെ ത്രാസിൽ കൊണ്ടുവച്ചപ്പോൾ അതിന് 2,450 തൂക്കുണ്ടായിരുന്നു കേട്ടോ.
250. ഓക്കെ അല്ല.
അപ്പോൾ നിങ്ങൾക്ക് ലൈവ് ഫിഷ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിഷ് ടാങ്കിൽ ഇഷ്ടം പോലെ മീൻ എപ്പോഴും ഉണ്ടാവുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞത് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ വനാമി ചെമ്മീൻ, കെട്ടിലൊക്കെ വളർത്തുന്ന ചെമ്മീനില്ലേ, അതാണ് കേട്ടോ വളർത്ത് ചെമ്മീനാണത്. അതിപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ചെമ്മീൻ നമ്മളിന്ന് വിറ്റ് വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 320 രൂപയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 കിലോ തൂക്കിയിട്ട് നമ്മുടെ പോളിച്ചിട്ട് കവറിലോട്ട് ആക്കുന്ന ഒരു കാഴ്ചയുണ്ട് നിങ്ങൾ ഈ കാണുന്നത്.
അപ്പോൾ അങ്ങനെ രണ്ടും ഒന്നും അല്ലെങ്കിൽ 5 കിലോ ആയിട്ട് വാങ്ങിച്ചിട്ട് മിക്കവരും തന്നെ നമ്മുടെ കടയിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ സീതമ്മ ചേച്ചിയും അംബിക ചേച്ചിയാണ് ഇന്ന് ചെമ്മീൻ കിള്ളാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ ചെമ്മീൻ കിള്ളുന്ന കാഴ്ച കണ്ടോ. അപ്പോൾ ഇത് നേരത്തെ എടുത്ത ചെമ്മീനല്ല, ഇത് നാരൻ ചെമ്മീനാണ് ഇപ്പോൾ ഇവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് 340 രൂപയുടെ നമ്മുടെ നാരൻ ചെമ്മീൻ, പുഴയിൽ ചെമ്മീനാണ് കേട്ടോ നമ്മുടെ ചേച്ചിമാരൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ വീണ്ടും ദേ നമുക്കൊരു ചേട്ടൻ ദേ കുറച്ച് കരിമീനായിട്ട് വന്നേക്കാണ്. അപ്പോൾ നേരത്തെ അത്രയില്ല, ഇത് കുറച്ചേ ഉള്ളൂ. ഏകദേശം ഒരു 2 ചില കിലോ എന്തോ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു കരിമീൻ. ആ ചേട്ടൻ കൊണ്ടുവന്ന കരിമീൻ എന്ന് പറഞ്ഞിട്ടില്ല, അതിലൊരു ചെമ്പല്ലിയും ഉണ്ടായിരുന്നിട്ട് ഈ കാണുന്ന പോലെ. അടുത്തതായിട്ട് നമ്മുടെ കായലിൽ നിന്ന് പിടിക്കുന്ന ഞണ്ടുകൾ, അതായത് നമ്മുടെ കടയിൽ നിന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ 180 രൂപയുടെ മുതൽ 2800 രൂപയുടെ വരെ ഞണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കടയിലോട്ട് ഒരു ചേട്ടൻ പിടിച്ചിട്ട് വന്ന കുറച്ച് ഞണ്ടുകളാണ് നമ്മുടെ തകലയിലേക്ക് ചൊരിഞ്ഞിട്ടേക്കുന്നത്. എന്നിട്ട് അതിന് ശേഷമുണ്ട് നമ്മൾ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് പല പല ചെറിയ ബക്കറ്റുകളിലോട്ടാക്കിയിട്ട് ഇടുന്നത്. എന്നിട്ട് അതിന് ശേഷമായിരിക്കും നമ്മൾ അതിനെ തൂക്കിയിട്ട് വിലയിട്ടിട്ട് അവർക്ക് പൈസ കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കരിമീനായിരുന്നു നമ്മുടെ കടയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന മീൻ എന്ന് പറയുന്നത്. ഈ കാണുന്ന പോലെ വീണ്ടും വീണ്ടും ഇങ്ങനെ പല ചേട്ടന്മാരും നമുക്കിങ്ങനെ കരിമീൻ കൊണ്ടുവന്ന് തന്നുകൊണ്ടേയിരിക്കാറുണ്ട്, പല വലിപ്പത്തിലുള്ള കരിമീനുകൾ. അതായത് ഏറ്റവും ചെറിയ കരിമീൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 180-ൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ചെറിയതുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പള്ളത്തിയും ഉണ്ട് അതിൽ. അപ്പോൾ നമ്മൾ പള്ളത്തി ഇന്ന് വിറ്റ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 140 രൂപയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വലുപ്പമുള്ള കരിമീൻ വിറ്റതെന്ന് പറഞ്ഞാൽ 560-ന്. പിന്നെ ഇത് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ തിരുതയാണ്. നമ്മുടെ ഈ ഒരു തിരുതയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മുടെ സാധാരണ നാടൻ തിരുതയല്ല, ഇത് പൂവാലി തിരുതയാണ് കേട്ടോ. അപ്പോൾ രണ്ടും തമ്മിൽ കാണാനായിട്ട് ഒരേപോലെ ആയിരിക്കുമെങ്കിലും വേറെ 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 മീനുകളാണ്. പിന്നെ എന്ന് വെച്ചാൽ കണമ്പുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമതായിട്ട് ആ പാത്രത്തിൽ, നീല പാത്രത്തിൽ കണ്ടില്ലേ, അതെന്ന് പറഞ്ഞാൽ കണമ്പായിരുന്നു കേട്ടോ. അതും പല വലിപ്പത്തിലുള്ളത്. നേരത്തെ കണ്ടത് കുറച്ച് ചെറുതായിരുന്നെങ്കിൽ ഈ കാണുന്നതൊക്കെ അര കിലോയ്ക്ക് മേലെ എല്ലാത്തിനും തൂക്കുണ്ടായിരുന്നു. മിക്കതിനും അര കിലോയ്ക്ക് മേലെ തൂക്കുണ്ടായിരുന്നു. കണ്ടോ, ഇത് നല്ല നാടൻ കണമ്പാണ് കേട്ടോ. ഇത്രയ്ക്ക് ടേസ്റ്റുള്ള മീൻ വേറെ ഇല്ല. നേരത്തെ നമ്മുടെ കടയിൽ വന്ന ആ വലിയ കാളാഞ്ചി ഉണ്ടല്ലോ, ആ കാളാഞ്ചി തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കിൽ പിടിച്ചിട്ടൊക്കെ ആയിരുന്നു ഇത്രയും നേരം ആ ഒരു കാളാഞ്ചി. അപ്പോൾ നമ്മുടെ ഒരു 2 കസ്റ്റമേഴ്സിനായിട്ടാണ് നമ്മളിതിനെ ഭാഗിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു കാളാഞ്ചി എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് 600 രൂപ എന്ന തോതിലാണ് നമ്മളിന്ന് വിറ്റത്. അപ്പോൾ 2 പേർക്കായിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പോകണേ. പിന്നെ എന്ന് പറഞ്ഞാൽ കാളാഞ്ചിയെ കട്ട് ചെയ്യുന്ന വീഡിയോ ഇഷ്ടം പോലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാളാഞ്ചിയെ കട്ട് ചെയ്യുന്ന വിഷ്വൽസ് നമ്മളെന്തായാലും കാണിക്കുന്നില്ല.
അപ്പോൾ നമ്മളെന്തായാലും ഇനി വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അടുത്തൊരു ദിവസം വേറൊരു നല്ല വീഡിയോ ആയിട്ട് പല മീനുകളെ കാണിച്ചുമ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മളെന്തായാലും വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും thanks ഇട്ടാ. Thank you so much.